ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 3.20-ന്റെ അജ്രക്കിന്റെ DCMന്റെ മെറ്റീരിയലുമായിട്ടാണ് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളോട് എപ്പോഴും പറയാറുണ്ട്, 2.90-ൽ നിങ്ങൾ ഒരുപാട് കളക്ഷൻ കൊണ്ടുവരുന്നുണ്ടല്ലോ, അതുപോലെ 3.20-ലും കൂടെ ഒന്ന് കൊണ്ടുവരാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുത്തതാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പെയറായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം, പെയറായിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം DCM ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ 2.90 നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോവുകയും ചെയ്തു. നല്ല 4 കളർ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. റെഡ് കളറുണ്ട്, നേവി ബ്ലൂ കളറുണ്ട്, മെറൂൺ കളറുണ്ട്, അതുപോലെ തന്നെ ഒരു കോഫി കളറും ഉണ്ട്. ഇങ്ങനെ 4 കളറാണ് വരുന്നത്. ഇതിൽ ബ്ലാക്ക് കളറില്ല, അതെടുത്ത് പറയാണ്, ബ്ലാക്ക് കളർ നമുക്കില്ല. കോഫി കളറും നേവി ബ്ലൂ കളറുമാണുള്ളത്. അത് വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കായിട്ട് തോന്നും, പക്ഷേ ബ്ലാക്ക് ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് മിക്സായിട്ട് തന്നെ എടുക്കുന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അതുപോലെ 10 പീസ് എടുക്കുന്നവർക്ക് 196 രൂപയായിരിക്കും റേറ്റ് വരിക. നമ്മൾ റേറ്റിൽ ഒരു ചെറിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ 196 രൂപ റേറ്റിലായിരിക്കും 10 പീസ് എടുക്കുന്നവർക്ക് ഹോൾസെയിൽ റേറ്റായിട്ട് നമ്മൾ കൊടുക്കുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിന്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. കാരണം ഇതിനൊപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ 2.90-ന്റെ എടുക്കാം, കോട്ടന്റെ എടുക്കാം, അതുപോലെ തന്നെ നൈറ്റി വിത്ത് ഷോളിന്റെ കളക്ഷൻ എടുക്കാം. നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും മിക്സ് ആയിട്ട് വേണമെങ്കിലും 10 പീസായിട്ട് എടുക്കാം. അല്ലാതെ ഇത് തന്നെ സെയിം എടുക്കണമെന്ന് നിർബന്ധമില്ല. മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ നിങ്ങളത് പെയറായിട്ട് തന്നെ എടുക്കണം. അതിന്റെ ഒപ്പം നിങ്ങൾക്ക് ബാക്കി ഏത് മെറ്റീരിയൽ വേണമെങ്കിലും മിക്സ് ചെയ്തുകൊണ്ട് 10 പീസാക്കി ഹോൾസെയിൽ റേറ്റിന് തന്നെ മെറ്റീരിയൽസ് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ഡൗട്ട് ചിലർക്കുണ്ട്, അതൊന്ന് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അതുപോലെ നമ്മുടെ കയ്യിൽ 2.90-ന്റെ അജ്രക്കിന്റെ കളക്ഷൻ അവൈലബിൾ ആണ്. 2.90-ന്റെ വിത്ത് ഷോളിന്റെ കളക്ഷനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കോട്ടന്റെ കുറച്ച് മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 189 രൂപ ഓഫറിലുള്ള മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളതിനുള്ള റിപ്ലൈയും ഫോട്ടോസും കാര്യങ്ങളും എല്ലാം അയച്ചു തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവേ. ഒരു പീസ് മുതൽ നമുക്ക് മെറ്റീരിയൽസ് എടുക്കാം. അപ്പോൾ റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. 3.20-ന്റെ മിനിമം 5 പീസാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ 206 രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ തന്നെ 5 പീസ് താഴേക്കാണ് എടുക്കുന്നെങ്കിൽ 216 രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെയും കൂടെ ഒന്ന് അറിയിക്കാമെന്ന് കരുതുകയാണ്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് മെറ്റീരിയൽസ് അയച്ചു കൊടുത്ത കസ്റ്റമർ അവിടെ മെറ്റീരിയൽ കിട്ടിയതിന് ശേഷം നമുക്ക് മെസ്സേജ് വന്നു, ഇതെന്താ നിങ്ങൾ 2.90 പറഞ്ഞിട്ട് ഇത് 1.5 മീറ്റർ മാത്രമേ ഉള്ളല്ലോ മെറ്റീരിയൽ, ഇതെന്താ സംഭവിച്ചത്, നിങ്ങൾക്ക് തെറ്റിയതാണോ അതോ എന്നെ പറ്റിച്ചതാണോ എന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഭയങ്കര വിഷമം വരും. കാരണം നമ്മൾ അത്രയ്ക്ക് ആത്മാർത്ഥതയോടെ ചെയ്യുന്നൊരു കാര്യമാണ്. ഒരുപാട് പേർക്ക് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെന്താ സംഭവിച്ചതെന്ന് ഞാൻ ആകെ അങ്ങ് പേടിച്ചു പോയി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, മെറ്റീരിയൽ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യ്, നല്ലപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഇത് 1.5 മീറ്ററേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളോട് പറഞ്ഞു. പക്ഷേ ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങളെന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്യ്, നല്ലപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. എന്തായാലും അവരത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേനും അത് പകുതി മടക്കി വെച്ചിട്ടാണ് അവർ നോക്കിയത്. അതുകൊണ്ടാണ് അങ്ങനെ അവർക്ക് തോന്നിയത്. പിന്നെ ലാസ്റ്റ് അവരെന്നോട് സോറിയൊക്കെ പറഞ്ഞു. എങ്കിലും നമുക്ക് പെട്ടെന്ന് കേട്ടപ്പം ഭയങ്കര വിഷമമായിപ്പോയി. അതുപോലെ തന്നെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായി. മെറ്റീരിയൽ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടാണ് പാക്ക് ചെയ്ത് ചില സമയങ്ങളിൽ അയക്കാറ്. അപ്പോൾ അത് മെറ്റീരിയൽ അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഞാൻ 10 പീസല്ലേ ഓർഡർ ചെയ്തത്, പിന്നെ ഇതെന്താ 5 പീസേ ഉള്ളല്ലോ. അപ്പോൾ അവർ പാക്കറ്റ് പൊട്ടിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ എനിക്കിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പാക്കറ്റ് നിങ്ങൾ ഫുള്ള് പൊട്ടിക്ക്. അപ്പോൾ അവർക്ക് ഒരു പേടി, അവർ തന്നെ പറയുന്നു, കാരണം ഇതിൽ മിസ്സായിട്ടുണ്ടെങ്കിൽ ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് വന്നതാണെന്ന് നിങ്ങൾ ഓർത്താൽ അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് പൊട്ടിക്കാത്തതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ ഫുള്ള് പൊട്ടിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് ഫുള്ള് പൊട്ടിച്ചപ്പോൾ തന്നെ അതിൽ ഫോൾഡ് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു 10 പീസും. അപ്പോൾ അവരും നമ്മളോട് പറഞ്ഞു, അയ്യോ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ഇൻസിഡൻറ്റുകളൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സങ്കടമായി പോകും. ഇതെന്ത് പറ്റി, നമ്മൾ അത്രയ്ക്ക് നിങ്ങളോട് ആത്മാർത്ഥതയോട് തന്നെയാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. ഇവിടുന്ന് മെറ്റീരിയൽ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം വൈകുന്നേരം നമ്മൾ ഇവിടുന്ന് ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷമാണ് വിടുന്നത്. നന്നായിട്ട് നോക്കാറുണ്ട്. എങ്കിലും എന്തെങ്കിലും പാകപ്പിഴ കൊണ്ട് ചില സമയങ്ങളിൽ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളത് നിങ്ങൾക്ക് റിട്ടേൺ ചെയ്ത് തരികയോ അല്ലെങ്കിൽ അതിനൊരു റീഫണ്ടായിട്ട് തരികയോ ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. മാക്സിമം നമ്മൾ ഇവിടുന്ന് നല്ലപോലെ നോക്കി തന്നെയാണ് മെറ്റീരിയൽസ് എല്ലാം വിടാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ നല്ലപോലെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മെറ്റീരിയലൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ വേണമെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതുപോലെ കയ്യിൽ മെറ്റീരിയൽ കിട്ടുമ്പോൾ തന്നെ ഫുള്ളൊന്ന് ചെക്ക് ചെയ്തും കൂടെ നോക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ അളവിന് പറ്റുന്ന മെറ്റീരിയൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. 3.20 വേണ്ടവർ 2.90 എടുക്കരുത്. 2.90 എടുത്തിട്ട് നിങ്ങൾക്ക് പാകമായില്ല എന്ന് പിന്നെ പറയരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അളവെല്ലാം ചോദിച്ചതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവരും എന്നോട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പോൾ കാണിച്ചത് 3.20-ൻ്റെ തന്നെ ബിറ്റാണ്. അത് കുമാർ ബ്രാൻഡിൽ വരുന്നതാണ്. ഈ കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മളൊരു ഓഫറിനാണ് കൊടുക്കുന്നത്. 2.90-ൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു നേവി ബ്ലൂവും അതുപോലെ ഒരു കോഫി കളറും ആണുള്ളത്. ഇത് നമ്മൾ ഒരു പീസ് 185 രൂപ റേറ്റിലായിരിക്കും കൊടുക്കുക. അതൊരു ഓഫറായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.